ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മുടെ ട്രിപ്പ് ജർമ്മനിയിൽ നിന്ന് ജർമ്മനിയിലോട്ട് തന്നെ അറുന്നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള ഒരു ട്രിപ്പ്. അത് ഒരു രണ്ട് മൂന്ന് ട്രിപ്പുണ്ട്. ഇന്ന് ഇവിടെ നിന്ന് അൺലോഡ് ചെയ്തിട്ട് അടുത്ത ലോഡ് ഇവിടെ നിന്ന് തന്നെ എടുത്ത് ലോഡ് എടുത്ത സ്ഥലത്ത് അൺലോഡ് ചെയ്യുന്നു, വീണ്ടും അവിടെ നിന്ന് ലോഡ് കയറ്റി തിരിച്ച് വരുന്നു. അങ്ങനെ ചൊവ്വാഴ്ച വരെയുള്ള ട്രിപ്പ് ഇട്ട് തന്നിട്ടുണ്ട്.
After eight hundred meters, take the exit eleven, achtundzwanzig.
Exit എടുക്കാൻ പറയുന്നുണ്ട്. Exit.
After five hundred meters, exit motorway.
അപ്പോൾ കുറച്ച് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നത്, ഞാൻ ലൈസൻസ് എടുത്തിട്ട് ഇത്ര ദിവസം ആയേ ഉള്ളൂ, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഉള്ള ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ്
Take the exit eleven. Exit motorway.
ഞാനിത് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ലൈസൻസ് എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് കേട്ട് കഴിഞ്ഞാൽ വരാൻ പറ്റും. അപ്പോൾ പുതിയ ഫ്രഷ് ലൈസൻസ് എടുത്ത ആൾക്കാർ വിസ ഇഷ്യൂ ചെയ്യുന്നുണ്ട്, വരാൻ പറ്റും. പക്ഷെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് വണ്ടി ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ കാറ് മാത്രം ഓടിച്ച് ശീലമുള്ളവർ ഒന്ന് ചെറിയ വണ്ടി വലിയ വണ്ടിയൊക്കെ ഓടിക്കാൻ വേണ്ടി ആരുടെയെങ്കിലും കൂടെ പോയി ഒന്ന് എന്താണ് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഞാൻ നാട്ടിൽ കാറേ ഓടിച്ചിട്ടുള്ളെങ്കിലും സൗദിയിൽ വലിയ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിലർ ഓടിച്ചിട്ടില്ലായിരുന്നു, വലിയ വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിലർ ഞാൻ ഇവിടെ വന്നതിന് ശേഷം തന്നെയാണ് ഓടിച്ച് സെറ്റായത്.
After eight hundred meters, go straight on achtundzwanzig.
അപ്പോൾ പുതുതായിട്ട് ലൈസൻസ് എടുത്തവർക്കും കൊടുക്കാം, ലൈസൻസ് എടുക്കാത്തവർ എടുത്തു വയ്ക്കുക. നമ്മുടെ ടൈം സമയം ടൈം എപ്പോഴാണ് ആകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ Licence എടുക്കാത്തവർ ലൈസൻസ് എടുത്ത് വയ്ക്കുക.
Go straight on.
ലൈസൻസ് എടുത്തവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്യാഷ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇവിടെ വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിൽ ദുബായിൽ ട്രെയിലർ ഓടിച്ചിരുന്നാലും അതിന് അതിനെക്കാട്ടിയും കൂടുതൽ സാലറി കിട്ടുന്ന സ്ഥലമാണ് ഇവിടെ.
On achtundzwanzig for fifty-three kilometers.
ഇവിടെ വന്ന് ജോലി ചെയ്ത് കഴിഞ്ഞാൽ. കാരണം ഇവിടെ ജോലി ചെയ്യുന്ന സമയങ്ങളിൽ മാത്രമേ നമുക്ക് സാലറി ഉള്ളൂ. ജോലി ചെയ്യാണ്ട് റൂമിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സാലറി ലഭിക്കുന്നതല്ല. പുതിയ ലൈസൻസുകാർ കോഡ് നയൻറ്റി ഫൈവ് എന്നുള്ള എക്സാം പാസ്സാവണം. അത് വലിയ ടാസ്ക് എന്നുള്ള കേസല്ല, നമുക്ക് ഈസി ആയിട്ട് പാസ്സാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി ആരും വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കൂലെന്ന് വിചാരിക്കുന്നു. പുതിയ ലൈസൻസ് ഞാൻ എടുത്തിട്ട് ഒരു മാസം അല്ലെങ്കിൽ ആറ് മാസമേ ആയുള്ളൂ, ഒരു വർഷമേ ആയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്താണ് എനിക്ക് വരാൻ പറ്റുമെന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിയും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള ചെറിയ ചെറിയ ഇൻഫർമേഷനുകൾ നിങ്ങൾക്കായി പാസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തൂ. ഞാനത് നോക്കിയിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഇതുപോലെ ചെറിയ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.